ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി, മണിക്കൂറിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത. പ്രതിവർഷം നിർമ്മിക്കുന്നത് ഇത്തരത്തിൽ എൺപത് മുതൽ നൂറ് വരെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ. വർഷം നൂറ് മുതൽ നൂറ്റി അമ്പത് വരെ പുതുതലമുറ മിസൈലുകൾ നിർമ്മിക്കുക ലക്ഷ്യം. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ എൺപത് ഹെക്ടർ ഭൂമിയിൽ മുന്നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ബ്രഹ്മോസ് എയ്റോസ്പേസ് പ്രൊഡക്ഷൻ യൂണിറ്റ് സൈനിക ശേഷിയിൽ ഇന്ത്യയുടെ കരുത്തിന് മുതൽക്കൂട്ടാകും. ഒരു യുദ്ധ സാഹചര്യം ഒഴിയുമ്പോൾ, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ ഇനിയും തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴാണ് ശത്രുവിന്റെ ആയുധക്കോട്ടകൾ തകർത്ത് തരിപ്പണമാക്കാൻ ശേഷിയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ നീക്കം. രണ്ടായിരത്തി പതിനെട്ടിലെ ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച പ്രതിരോധ വ്യാവസായിക ഇടനാഴി സംരംഭത്തിന്റെ ഭാഗമായാണ് ഉൽപാദന യൂണിറ്റ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു തറക്കല്ലിടൽ ചടങ്ങ്. ലക്നൌ, കാൺപൂർ, അലിഗഡ്, ആഗ്ര, ഝാൻസി, ചിത്രകൂട് എന്നീ ആറ് പ്രധാന നോഡുകൾ ഉൾക്കൊള്ളുന്ന ഉത്തർപ്രദേശ് പ്രതിരോധ വ്യാവസായിക ഇടനാഴിയുടെ കീഴിലാണ് അത്യാധുനിക യൂണിറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. നിലവിലുള്ള സൂപ്പർസോണിക് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകളുടെ പരീക്ഷണത്തിന് പുറമെ ഭാരം കുറഞ്ഞ അടുത്ത തലമുറ മിസൈലുകളുടെ നിർമ്മാണമാണ് യൂണിറ്റിന്റെ പ്രത്യേകത. ഇതുവരെ സുഖോയ് പോലുള്ള യുദ്ധവിമാനങ്ങൾക്ക് ഒരു ബ്രഹ്മോസ് മിസൈൽ മാത്രമേ വഹിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇനി മുതൽ അവയ്ക്ക് മൂന്ന് പുതുതലമുറ ബ്രഹ്മോസ് മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയും. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ഭാരമുള്ള നിലവിലെ ബ്രഹ്മോസ് മിസൈലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അടുത്ത തലമുറ ബ്രഹ്മോസ് മിസൈലിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോഗ്രാം മാത്രമേ ഭാരമുണ്ടാകൂ. മുന്നൂറ് കിലോമീറ്ററിലധികമാകും പ്രഹരപരിധി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തറക്കല്ലിട്ട് വെറും മൂന്നര വർഷം കൊണ്ടാണ് ബ്രഹ്മോസ് എയ്റോസ്പേസ് പ്രൊഡക്ഷൻ യൂണിറ്റ് പൂർത്തിയായത്. പ്രതിരോധ സംവിധാനങ്ങൾക്ക് നിർണായകമായ എയ്റോസ്പേസ് ഗ്രേഡ് വസ്തുക്കൾ നിർമ്മിക്കുന്നതിനായി സ്ട്രാറ്റജിക് മെറ്റീരിയൽസ് ടെക്നോളജി കോംപ്ലക്സ് എന്ന പേരിൽ titanium and super alloyed materials പ്ലാന്റും ലക്നൌ യൂണിറ്റിൽ സ്ഥാപിക്കും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയും റഷ്യയുടെ എൻ പി ഒ മഷിനോസ്ട്രോയേനിയയും സംയുക്തമായാണ് ബ്രഹ്മോസ് മിസൈലുകൾ വികസിപ്പിച്ചത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയും റഷ്യയിലെ മോസ്ക്വ നദിയും ചേർന്നാണ് ബ്രഹ്മോസ് എന്ന പേര് വരുന്നത്. ഉയർന്ന കൃത്യതയുള്ള ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ഫയർ ആൻഡ് ഫോർഗറ്റ് എന്ന ഗൈഡൻസ് സിസ്റ്റമാണ് മിസൈൽ ഉപയോഗിക്കുന്നത്. വിവിധ പ്രതലത്തിൽ നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുക്കാൻ കഴിയുമെന്നതാണ് ബ്രഹ്മോസിന്റെ പ്രത്യേകത. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ ബലപ്പെടുത്താൻ ക്രൂയിസ് മിസൈൽ അനിവാര്യമാണെന്ന ആശയം ഉടലെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലായിരുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു നിർണായക കരാറിലേക്കാണ് ഇത് നയിച്ചത്.
അന്നത്തെ ഡി ആർ ഡി ഒ ചെയർമാനായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമും റഷ്യൻ ഡെപ്യൂട്ടി ഡിഫൻസ് മന്ത്രിയായിരുന്ന എൻ വി മിഖാലോവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരിയിൽ മോസ്കോയിൽ വെച്ചായിരുന്നു കരാറിൽ ഒപ്പുവെച്ചത്. കരാറിന്റെ ഭാഗമായി ഡി ആർ ഡി ഒയും എൻ പി ഒ എമ്മും സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് രൂപീകരിച്ചു. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ നിർമ്മാണമായിരുന്നു ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഒന്ന് ജൂൺ പന്ത്രണ്ടിന് ഒഡീഷയിലെ ചാന്ദിപ്പൂരിലായിരുന്നു ബ്രഹ്മോസ് മിസൈലിന്റെ ആദ്യ പരീക്ഷണം. വീണ്ടും ചില പരീക്ഷണങ്ങളും മോഡിഫിക്കേഷനുകളും വരുത്തിയാണ് ഇന്ന് കാണുന്ന മിസൈൽ രൂപപ്പെടുത്തിയെടുത്തത്. രണ്ടായിരത്തിയേഴ് മുതൽ അതിവേഗ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയുടെ പ്രതിരോധ ശ്രേണിയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകളുടെ ഭാഗമാണ് ബ്രഹ്മോസ്. ടു സ്റ്റേജ് മിസൈലായ ബ്രഹ്മോസിൽ ആദ്യ സ്റ്റേജിൽ സോളിഡ് പ്രൊപ്പല്ലന്റ് ബൂസ്റ്ററും രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് റാംജെറ്റ് സംവിധാനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറഞ്ഞ റഡാർ സിഗ്നേച്ചറും ഉയർന്ന സൂപ്പർസോണിക് വേഗതയുമുണ്ടിതിന്. വകഭേദങ്ങൾക്കനുസരിച്ച് മുന്നൂറ് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള ബ്രഹ്മോസ് മിസൈലിന് റഡാറുകളെയും മിസൈൽ വേധ തോക്കുകളെയും മിസൈലുകളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്താനും സാധിക്കും. ബാലിസ്റ്റിക് മിസൈലുകൾ ഭൂഗുരുത്വം ഉപയോഗിച്ചാണ് പകുതി ദൂരത്തിനു ശേഷം സഞ്ചരിക്കുന്നത്. എന്നാൽ ബ്രഹ്മോസ് പോലുള്ള ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിക്കുമ്പോൾ മുതൽ ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഇന്ധനം ഉപയോഗിച്ചാണ് സഞ്ചരിക്കുക. ആവശ്യാനുസരണം സഞ്ചാരപാതയിൽ മാറ്റം വരുത്താനും ഇവയ്ക്ക് സാധിക്കും. കരയിൽ നിന്നും യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, സുഖോയ് തേർട്ടി യുദ്ധവിമാനം എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈൽ പതിപ്പുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.